പല ആളുകളും നമ്മളെ അറിയിക്കുന്നു, ഞങ്ങൾ ജീവിതത്തിൽ വീട്ടിലേക്കെത്തി വീട്ടിൽ താമസം ആരംഭിക്കുമ്പോഴൊക്കെ പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ കഴിയുന്നേയില്ല. അത് കാണുന്നിടത്തൊക്കെ പ്രശ്നമാണ്. ചിലപ്പോൾ വീടിൻ്റെ കന്നിമൂല തെറ്റി എന്ന് ആരെങ്കിലും വന്ന് പറയുന്നു, അല്ലെങ്കിൽ അടുക്കള മാറിക്കിടക്കുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂം ഇങ്ങനെയാണോ, ആ ഇങ്ങനെയാണെങ്കിൽ പ്രശ്നമാണെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ കേട്ട് കേട്ട് നമ്മൾ ഇനി കഷ്ടപ്പെട്ട് നിർമ്മിച്ച വീട് ഇതങ്ങ് ഒഴിവാക്കി മാറിപ്പോകാമെന്ന് വിചാരിച്ചാലും ചെല്ലുന്നിടത്ത് ഇനി രക്ഷപ്പെടുമോ എന്നുള്ള ആശങ്കകളാണ്. പല ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ നിലവിൽ താമസിക്കുന്ന വീട്ടിൽ എന്നും കടങ്ങളും പ്രശ്നങ്ങളുമാണ്, അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു തരാമോ എന്നാണ്. എനിക്ക് തോന്നുന്നു താങ്കളുടെ 4-5 എപ്പിസോഡിലൂടെയുള്ള വിശദീകരണങ്ങൾ കേട്ടപ്പോൾ ഒരുപക്ഷെ താങ്കൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ ചോദ്യം ഉണ്ടായിട്ടുള്ളത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് വന്ന് കടം അധികരിക്കുന്ന വിഷയത്തിലും മക്കൾ മരണപ്പെട്ടു പോകുന്ന വിഷയത്തിലും പരാതി പറഞ്ഞപ്പോൾ വീട് മാറി താമസിക്കാൻ പറഞ്ഞതായി കാണാൻ കഴിയും. പക്ഷേ എല്ലാ വീടുകളും ഇതുപോലെ കടമുണ്ടായി മക്കൾ മരിച്ചു എന്നൊന്നും കരുതിയിട്ട് മാറേണ്ടതല്ല. അങ്ങനെ ചില വീടുകൾ ഉണ്ടായിരിക്കാം. ഇതൊരു കോമൺ അല്ല. എല്ലാവരും പിന്നെ കടം വന്നു അതുകൊണ്ട് വീട് മാറുക അങ്ങനെയൊന്നുമില്ല. കടം വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കും. ഭക്ഷണം കഴിക്കാനോ മരുന്ന് വാങ്ങാനോ സ്വന്തത്തിൻ്റെയും ചെലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ, സന്താനങ്ങൾ, മാതാപിതാക്കൾ എന്നിവരുടെയും ഭക്ഷണം, മരുന്ന് തുടങ്ങിയ ആവശ്യത്തിന് വേണ്ടി ഒരാൾ കടം വാങ്ങിയാൽ വീട് വിറ്റ് പോകേണ്ട അല്ലെങ്കിൽ വീട് മാറിപ്പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഒരിക്കലും ആ കടം നീങ്ങൂല. അതേസമയത്ത് വീട് വിറ്റ് പോകേണ്ട അവസ്ഥയിലേക്ക് കടം നീങ്ങുന്നത് പ്രൗഢിയും പത്രാസും കാണിക്കുന്നതിന് വേണ്ടിയും നാലാളുകളുടെ മുമ്പിൽ മേനി നടിക്കുന്നതിന് വേണ്ടിയും പലിശയുടെ ഭീമമായ ഉപദ്രവമുള്ള തരത്തിലും കടം വാങ്ങുമ്പോൾ മാത്രമാണ്. അപ്പൊ കടത്തെ രണ്ടായി വിഭജിക്കണം. എന്താവശ്യത്തിന് വാങ്ങി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണത് ഭാരമായി വരുന്നത്. ഭക്ഷണത്തിന്, ചികിത്സക്ക് എന്നിവക്ക് കടം വാങ്ങിയ ഒരാൾ അക്കാരണത്താൽ വീട് വിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവാൻ വളരെയധികം സാധ്യത കുറവാണ്. പക്ഷെ ഇന്ന് നമ്മൾ വീടൊക്കെ വിൽക്കേണ്ടി വരുന്ന കടങ്ങൾ എന്ന് പറഞ്ഞത് പലപ്പോഴും കൂട്ടിലുള്ളതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരിക്കും. ചെറിയൊരു കടമുണ്ട്, ലോൺ എടുത്തുങ്ങാണ്ട് വലിയൊരു കടയാക്കി, ചെറിയ കടം വന്ന് അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനം ഉണ്ടായിരുന്നു, വലിയ കടയാക്കിയപ്പോൾ ഉള്ള വരുമാനം പോയി, ഇങ്ങനെയുള്ള അവസ്ഥ. ഇതാണ് കൂട്ടിലുള്ളതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കാനുള്ള ശ്രമം. പ്രൗഢി കാണിക്കാൻ, പത്രാസ് കാണിക്കാൻ ഒരിക്കലും ജീവിതത്തിന് വേണ്ടി ആയിരിക്കൂല. പക്ഷെ ഇതെല്ലാം പറഞ്ഞ് നമ്മൾ ശവത്തിൽ കുത്തുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പരിഹാരം തന്നെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. കടം വീടാൻ ചെയ്യേണ്ടത് സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും രാത്രി വീട്ടിൽ നിർബന്ധമായും പതിവാക്കുക. വീട്ടിലെ എല്ലാ അംഗങ്ങളും ഓതിയാൽ അത്രയും നന്നായി. അല്ലെങ്കിൽ കുടുംബനാഥൻ എന്തായാലും ഓതിയിരിക്കണം, അല്ലെങ്കിൽ വീട്ടുകാരിയെ പ്രത്യേകമായി അത് ഓതാൻ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അപൂർവം ചില വീടുകളിലെങ്കിലും വീടിൻ്റെ കാരണത്താൽ തന്നെ കടം അധികരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഈ കടം വന്ന വഴിയൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നോക്കിയിട്ട് ഏത് വഴിയിലൂടെയാണ്, പലിശയുമായി ഇടപാട് നടത്തിയതാണോ അല്ലെങ്കിൽ ആർഭാടമുള്ള ജീവിതത്തിന് വേണ്ടി ശ്രമിച്ചതാണോ എന്നൊക്കെ പരിശോധിച്ചിട്ട് അതൊക്കെയാണ് കാരണമെങ്കിൽ ഒരിക്കലും വീടല്ല അതിൻ്റെ കാരണം, മനോഭാവമാണ് അതിൻ്റെ കാരണം. ആ മനോഭാവങ്ങളിൽ മാറ്റം വരുത്താതെ വീട് വിറ്റിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ കടം വന്നതുകൊണ്ട് വീട് വിൽക്കുക എന്നുള്ളൊരു സമീപനമല്ല, കടത്തിൻ്റെ പരിഹാരം നോക്കുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ സംഖ്യകളെങ്കിലും കടത്തിലേക്ക് മാറ്റി വെച്ചാൽ അത്രയും ഭാരം കുറയും. ഭാരം കുറച്ച് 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 കൊണ്ടുവന്നിട്ട് കടം മുഴുവനായും വീട്ടാൻ കഴിയും. കടം വലിയൊരു ഗൗരവമുള്ള കാര്യമാണ്. കടത്തോടു കൂടി മരണപ്പെട്ട ആളുടെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടിച്ചു നിന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് പെട്ടെന്ന് കടം വീട്ടാനുള്ള ശ്രമം നടത്തണം. അത് വീട് വിറ്റിട്ട് എന്നില്ല, ചെറിയ ചെറിയ തുകകൾ മാറ്റി വെച്ചിട്ടെങ്കിലും കടം വീട്ടണം. ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഒരുപാട് കടമുണ്ട്, അപ്പം ഞാൻ ഇപ്പം അതിക്കൊരു 1000 റുപ്യ മാറ്റി വെച്ചിട്ട് എന്താ കാര്യം എന്ന് വിചാരിക്കുകയാണ്. ആ 1000 റുപ്യന് കൊടുത്താൽ അത്രയും ഭാരം ചുരുങ്ങി എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ വീട്ടിൽ തീർക്കണം.
ഇപ്പോൾ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ പറഞ്ഞു. അതൊരു വലിയ പ്രതീക്ഷയുടെ വാക്കാണ്.
തീർച്ചയായും
പ്രത്യേകിച്ച് ഖുർആനിൻ്റെ ഒരു ആയത്ത് അല്ലെങ്കിൽ ഒരു സൂറത്ത് തന്നെ പാരായണം ചെയ്ത് അള്ളാഹുവിലേക്ക് തങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സമർപ്പിക്കുമ്പോൾ മാനസികമായ ആദ്യ ആശ്വാസം കിട്ടുന്നു. അതോടൊപ്പം തന്നെ മാനസികമായൊരു സമാധാനം ഉണ്ടെങ്കിൽ പിന്നീട് നമ്മൾ നമ്മുടെ കടങ്ങളൊക്കെ പരിഹരിക്കാനുള്ള വഴികൾ തേടാനും നമുക്ക് തോന്നും.
തീർച്ചയായും
ഈ ആ സൂറത്തുൽ വാഖിയയുടെ പാരായണം ചെയ്യേണ്ട സമയം, അതല്ലെങ്കിൽ ഈ വാക്യ പാരായണം ചെയ്തതിനു ശേഷം പ്രത്യേകമായ പ്രാർത്ഥന, അങ്ങനെ വല്ലതുമുണ്ടോ?
സൂറത്തുൽ വാഖിയ ഈ ഉദ്ദേശം വെച്ചുകൊണ്ട് പാരായണം ചെയ്താൽ മതി. പ്രത്യേകിച്ച് നിയ്യത്തുകൾ, ഉദ്ദേശങ്ങൾ, ദ്വാകളൊന്നും ആവശ്യമില്ല. രാത്രിയിൽ ഓതലാണ് ഏറ്റവും നല്ലത്. മഗ്‌രിബിയുടെയും സുബ്ഹിയുടെയും ഇടയിൽ എപ്പോഴും ആകാവുന്നതാണ്. രാത്രി കഴിഞ്ഞില്ലെങ്കിൽ മാത്രം പകലോതാം. ഹദീസിൽ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദുഹു ഫാഖത്തുൻ അബദ. ഏതെങ്കിലും ഒരാൾ രാത്രിയിൽ സൂറത്തുൽ വാഖിയ ഒരു തവണ ഓതിയാൽ അവനൊരിക്കലും ദാരിദ്ര്യം വരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാം. അതോടൊപ്പം തന്നെ താങ്കൾ പറഞ്ഞ ചില വീടിൻ്റെ കുഴപ്പം കൊണ്ടും ഉണ്ടാകാമെന്ന് പറഞ്ഞു. സൂറത്തുൽ വാഖിയൊക്കെ പാരായണം ചെയ്യാം. എന്നാലും ചില വീടുകൾ ചില വാസയോഗ്യമല്ലാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി വീട് വിറ്റ് മറ്റൊന്ന് വാങ്ങാം എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇനി ചെല്ലുന്നിടവും ഇഞ്ചമുള്ളിൽ നിന്ന് കൂവമുള്ളിലേക്ക് ചാടി എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരവസ്ഥ. അപ്പോൾ അതെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ? ഇപ്പോൾ താങ്കളൊരു ഇസ്ലാമിക് സൈക്കോളജിയും അതോടൊപ്പം തന്നെ വാസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് എന്താണ് ഉപദേശം?
ഇതിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നടന്ന അഭിപ്രായം ചോദിക്കുക എന്നുള്ളത് ഒഴിവാക്കണം. ഏറ്റവും വിശ്വാസപ്രദമായി തോന്നുന്ന ഒരാളോട് അഭിപ്രായം ചോദിക്കുകയും അയാളുടെ അഭിപ്രായത്തിനനുസരിച്ച് മുന്നോട്ട് പോവുകയും വേണം. പിന്നെ ഇത്തരം വിഷയങ്ങൾ 50% ക്ലിയർ ചെയ്യാനേ കഴിയുള്ളൂ എന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. 100% ക്ലിയർ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഇതൊന്നും.
50% ക്ലിയർ ആണോ? 100-ൽ 50 മാർക്ക് ഉണ്ടെങ്കിൽ ആ വീട്ടിൽ തന്നെ പിടിച്ചു നിൽക്കലാണ് ബുദ്ധി. എവിടെ ചെന്നാലും 50 മാർക്ക് തന്നെ ഉള്ളൂ. 100 മാർക്ക് ഇല്ല എന്ന് പറഞ്ഞുകൂടാ, അസംഭവ്യമൊന്നുമല്ല, പക്ഷെ 100 മാർക്ക് ഉണ്ടാവില്ല. 50 മാർക്കിനാണ് പരിശ്രമിക്കേണ്ടത്. അപ്പം 50 മാർക്ക് ഈ വീടിനുണ്ട് എന്ന് അത് സംബന്ധിച്ച് വിവരമുള്ള ഒരാൾ പറഞ്ഞാൽ ആ വീട്ടിൽ തന്നെ പിടിച്ചു നിൽക്കണം. പിന്നെ ഇങ്ങനെ അന്വേഷിച്ച് കാണുന്നവരോടൊക്കെ ചോദിച്ച് നടന്നാൽ അത് സംഗതി കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഒരാളോട് അഭിപ്രായം ചോദിക്കുക, വിശ്വാസപ്രദമായ അയാളുടെ അഭിപ്രായം അനുസരിച്ച് മുന്നോട്ട് പോവുകയുമാണ് ആ കാര്യത്തിൽ ചെയ്യേണ്ടത്.
നമ്മൾ പ്രോഗ്രാം കണ്ട കൊല്ലം ജില്ലയിൽ നിന്നുള്ള നാസർ എന്ന സഹോദരൻ്റെയാണ് ഈ ചോദ്യം. അദ്ദേഹം ചോദിക്കുന്നത്, ബെഡ്റൂമിലും ഹാളിലും ഒക്കെ നമ്മൾ ഫർണിച്ചർ സെറ്റ് ചെയ്യുമ്പോൾ അതിന് പ്രത്യേകമായൊരു ഇടം നമ്മൾ തീരുമാനിക്കേണ്ടത്, പ്രത്യേകമായ എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ട്? കാരണം നമ്മൾ പല കാര്യങ്ങളും അന്ന് നിർദ്ദേശിച്ചിരുന്നു, ചെടി വയ്ക്കേണ്ടത് എങ്ങനെ, ഡ്രോയിങ് ചെയ്യേണ്ടത് എങ്ങനെയെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ ചോദ്യം.
ബെഡ്റൂം ആണല്ലോ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ ബെഡ്റൂമിൽ പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബെഡ് ഇടേണ്ടത് ഒന്നുകിൽ തല കിഴക്കു ഭാഗത്തേക്കും കാല് പടിഞ്ഞാറ് ഭാഗത്തേക്കുമാക്കി കിടക്കാൻ കഴിയുന്ന തരത്തിൽ, അല്ലെങ്കിൽ തല വടക്കു ഭാഗത്തേക്കും കാല് തെക്കു ഭാഗത്തേക്കുമാക്കി കിടക്കാൻ, ചെരിഞ്ഞ് കിടക്കാൻ കഴിയുന്ന രൂപത്തിൽ. മൂന്നാമത്തേത് തല തെക്കു ഭാഗത്തേക്കും കാല് വടക്കു ഭാഗത്തേക്കുമാക്കി ചെരിഞ്ഞ് കിടക്കാൻ കഴിയുന്ന തരത്തിൽ. ഒരു രൂപം മാത്രം പറ്റൂല, തല പടിഞ്ഞാറ് ഭാഗത്തേക്കും കാല് കിഴക്കോട്ടുമാക്കി കിടക്കുന്ന രീതി മാത്രം കിടപ്പിൽ പറ്റൂല, ബാക്കിയുള്ളതൊക്കെ പറ്റും. അപ്പോൾ ഈ മൂന്നാൽ ഒരു തരത്തിൽ കിടക്കാൻ കഴിയുന്ന തരത്തിലാണ് ബെഡ് സംവിധാനിക്കേണ്ടത്. പിന്നെ ഇതിലുള്ളത് ബാത്റൂമാണ്. ബാത്റൂം എപ്പോഴും ബെഡ്റൂമിൽ നിന്ന് തള്ളി നിൽക്കുന്ന രൂപത്തിലായിരിക്കണം, ബെഡ്റൂമിൻ്റെ അകത്ത് പെടുന്ന തരത്തിലല്ല. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ബെഡ്റൂം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരുന്ന ബെഡ്റൂമാണ്. സാധാരണ നമ്മളതിനെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയും. അപ്പം മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അകത്ത് ഉൾപ്പെടാതെ അകത്തുനിന്ന് ഡോറ് കൊടുത്തിട്ട് ഒന്നുകിൽ തെക്ക് കിഴക്ക് ഭാഗത്തേക്കോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കോ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന, വീടിൻ്റെ നാല് കെട്ടുകളുടെ പുറത്തേക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്, വീടിൻ്റെ അകത്തു തന്നെ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിൽ സംവിധാനിക്കലാണ് ഏറ്റവും നല്ലത്. ബെഡ്റൂമിലോ ബാത്റൂമിലോ ആയി ഒരു നല്ല കണ്ണാടി സ്ഥാപിക്കൽ നല്ലതാണ്. പക്ഷെ ആ കണ്ണാടി രാത്രി ഉറങ്ങുന്ന സമയത്ത് നോട്ടം പറ്റാത്ത തരത്തിൽ, നോട്ടം തറക്കാത്ത തരത്തിൽ സ്ഥാപിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു കർട്ടൻ തൂക്കി വെക്കാം. ഇസ്ലാമികമായ അധ്യാപനം അനുസരിച്ച് രാത്രി കണ്ണാടിയിൽ നോക്കുന്നതിന് മുഖംകോട്ട് രോഗം എന്ന രോഗമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെട്ടിരിക്കുന്നു.
മുഖം കോട്ട് രോഗം എന്ന് പഴയ ഭാഷയിൽ പറഞ്ഞിട്ടുള്ളത് ചെറിയൊക്കെ ഭാഗത്ത് കോടി പോകുന്ന അസുഖമായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ രാത്രിയിൽ കണ്ണാടിയിൽ നോക്കുക എന്നത് നല്ല ഒരു സമീപനമല്ല, അത് ദാരിദ്ര്യം വരാൻ കാരണമാവുകയും ചെയ്യും എന്ന് കാണാം. അപ്പോൾ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ആയി ഒരു നല്ല കണ്ണാടി സ്ഥാപിക്കണം. അത് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പെട്ടെന്ന് കാഴ്ച തട്ടാത്ത തരത്തിൽ സ്ഥാപിക്കലാണ് ഏറ്റവും നല്ലത്. ഡ്രസ്സുകൾ അടക്കി വെക്കാനും അത്യാവശ്യ ഫയലുകൾ സൂക്ഷിക്കാനും ആവശ്യമായ ഒരു അലമാര സ്ഥാപിക്കുന്നത് നല്ലതാണ്. ബെഡ്റൂമിൻ്റെ കിഴക്കേ ചുമരിലോ അല്ലെങ്കിൽ ബെഡ്റൂമിൻ്റെ വടക്ക് ഭാഗത്തേക്കുള്ള ചുമരിലോ ആണ് അലമാര സ്ഥാപിക്കേണ്ടത്. ചുമരിൽ തന്നെ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ചുമരിൻ്റെ പുറത്ത് വെക്കുകയും ചെയ്യാം. വാതിലുകൾക്ക് തടസ്സമല്ലാത്ത തരത്തിൽ അത് സംവിധാനിക്കണം. ബെഡ്റൂമിൻ്റെ അകത്ത് നിന്ന് പടിഞ്ഞാറ് വശത്തേക്ക് വിശാലമായ ഒരു ജനലുണ്ടായിരിക്കുന്നതും ആ ജനലിൻ്റെ മുകളിലെ ഭാഗം പകൽ സമയം മുഴുവനായും തുറന്നിടുന്നതും നല്ലതാണ്. ഇത്രയൊക്കെയാണ് ബെഡ്റൂമിലെ ഫർണിച്ചറുകൾ എന്ന നിലയിൽ ശ്രദ്ധിക്കേണ്ടത്. ബെഡ്റൂമിൽ നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ മിക്കവാറും ഇപ്പോൾ ഈ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞത് പ്രസവിച്ച് കിടക്കാനൊക്കെ ഉപയോഗപ്പെടുത്തുന്ന റൂമാണ്. അപ്പോൾ അതിൽ ജനലുകളുടെയും വാതിലിൻ്റെയും നേരെയല്ലാതെ കുട്ടികൾക്ക് തൊട്ടിൽ കെട്ടാനുള്ള സംവിധാനം നേരത്തെ തന്നെ ചെയ്തു വെക്കണം, ഏതെങ്കിലും മൂലയിലേക്ക് മാറിയിട്ട്. ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് തൊട്ടിൽ കെട്ടുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാമത്തെ സ്ഥലം. അല്ലെങ്കിൽ തെക്ക് കിഴക്ക് മൂലയിൽ കെട്ടാവുന്നതാണ്, അതുമല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് മൂലയിലും കെട്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഒരു ബെഡ്റൂം സംവിധാനിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ഡൈനിങ് ഹാള്, അതാണ് പിന്നെ ചോദിച്ചൊരു കാര്യം. ഡൈനിങ് ഹാള് എന്ന് പറഞ്ഞത് സാധ്യമാവുമെങ്കിൽ ഡൈനിങ് ഹാള് രണ്ട് പാർട്ടീഷൻ, രണ്ട് ഇനമാക്കി തിരിച്ചാൽ നന്നാവും. ഒന്ന് വീട്ടുകാർ മാത്രമാകുമ്പോൾ ഭക്ഷണം കഴിക്കാനും, ഒന്ന് ഗസ്റ്റുകൾ വരുമ്പോൾ ഭക്ഷണം കഴിക്കാനും. ഗസ്റ്റുകൾക്ക് പരമാവധി പ്രവേശനം നൽകാവുന്ന ഒരു ഏരിയ വീടിനുണ്ടായിരിക്കുകയും ഡൈനിങ് ഹാള് അതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഡൈനിങ് ഹാളിന് പെയിൻ്റ് അടിക്കുന്നതിൻ്റെ രീതിയെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഡൈനിങ് ഹാളിൽ കൈ കഴുകാൻ വെക്കുന്ന വാഷ് ബേസിൻ്റെ മുകളിലായി ഒരു കണ്ണാടി സ്ഥാപിക്കുന്നത് നല്ലതാണ്. കൈ കഴുകിയതിന് ശേഷം ആളുകൾ കാണാൻ പറ്റാത്ത വല്ല വൃത്തികേടുകളും അവശേഷിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയാണത്. ഡൈനിങ് ഹാളിൽ പഴങ്ങളുടെ ചിത്രങ്ങൾ വരച്ചു വെക്കുന്നതും നല്ലതാണ്.